ഈ കാണുന്നത് പയ്യാനിയുടെ മരത്തൈകളാണ്. കുരുമുളക് കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്ലാന്റ് ചെയ്തിരിക്കുന്നവയാണ്. കുരുമുളക് കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മരത്തൈ എന്ന് പറയുന്നത് പയ്യാനിയാണ്. അതിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമാണെന്നാണ് നമ്മൾ നോക്കുന്നത്. ഈ ഇത് നമ്മളിവിടെ നട്ടതിന് ഒരു വർഷമാകുകയാണ്. ഒരു വർഷം കൊണ്ട് നമുക്ക് വീഡിയോയിൽ കാണുന്ന വളർച്ചയിൽ കൂടുതൽ കിട്ടും. ഇത് ഒരു വർഷമായിട്ടില്ല. നമ്മൾ അത്യാവശ്യം നല്ല ജലസേചനവും വളവും കൊടുക്കുകയാണെങ്കിൽ പത്ത് തൊട്ട് പന്ത്രണ്ട് അടി വരെയാണ് ഈ മരത്തൈ ഒരു വർഷം കൊണ്ട് വളരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മൂന്ന് വർഷം കൊണ്ട് തന്നെ ഇത് മുകൾ ഭാഗം വട്ടം മുറിച്ച് നമ്മുടെ ആവശ്യമായ ഉയരം ക്രമീകരിച്ച് നിർത്താൻ സാധിക്കുന്ന ഒരു ചെടിയാണ്. ഈ ചെടിയുടെ ബയോളജിക്കലായ ഗുണങ്ങൾ കൊണ്ട്, ഇതിൻ്റെ സ്കിന്നിൻ്റെ പ്രത്യേകത ഉള്ളത് കൊണ്ട് തന്നെ അട്ടക്കാൽ വളരെ നന്നായിട്ട് കുരുമുളകിൻ്റെ വേര് ഇതിൽ പിടിച്ച് കയറി പോകുന്നതാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം. അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു തോട്ടമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് അതുകൊണ്ട് വളരെ ഷെയ്ഡ് നമുക്ക് ക്രമീകരിച്ച് നിർത്താൻ സാധിക്കും. ഈ ഒരു ഉയരത്തിൽ അത് വട്ടം മുറിച്ച് അവിടെ ഷെയ്ഡ് ക്രമീകരിച്ച് നിർത്തിയിരിക്കുന്ന ഒരു മനോഹരമായ തോട്ടമാണ് ഈ കാണുന്നത്. ഇവിടെ ആദ്യമേ അവർ മുരിക്കായിരുന്നു കൃഷി ചെയ്തിരുന്നത്. മുരിക്കിന് കേട് വന്നപ്പോഴാണ് അവർ പയ്യാനിയിലേക്ക് മാറിയത്. പയ്യാനിക്ക് കേടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും അനുയോജ്യമായ ഒരു ഘടകം. അതേപോലെ തന്നെ നമുക്ക് ഈ പയ്യാനിക്ക് ഒരു കാലഘട്ടത്തിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു മരം കേടുവരികയോ ഒടിഞ്ഞു പോവുകയോ എന്തെങ്കിലും കാരണത്താൽ നശിച്ചു പോയാൽ നമുക്ക് വളരെ വളർന്നു നിൽക്കുന്ന ഒരു പയ്യാനി മരം ചോടെ വട്ടം മുറിച്ച് ആവശ്യമുള്ള സ്ഥലത്ത് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ, അതായത് ഇതിൻ്റെ കമ്പ് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ, ഇരങ്ങൾ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അവിടെ നിന്ന് വേരിറങ്ങുകയും അതൊരു മരമായി അവിടെ തന്നെ നിൽക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നമുക്കിത് എവിടെയെങ്കിലും എപ്പോഴെങ്കിലും ഒരു പോൾ റീപ്ലാന്റ് ചെയ്യണമെങ്കിൽ, റീ മാറ്റി നടണമെങ്കിൽ ഈ ഒരു പയ്യാനി മരം പത്തെണ്ണം എക്സ്ട്രാ വെച്ച് വിട്ടാൽ മതിയാകും എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു ഗുണം. അതെല്ലാം കൂടാതെ നമ്മൾ പയ്യാനി മരം സോഫ്റ്റ് വുഡ് കമ്പനി, അതായത് പ്ലൈവുഡ് കമ്പനിക്കാർ തടി വിലയ്ക്ക് എടുക്കുന്നതുമാണ്. അപ്പോൾ നമ്മളൊരു പതിനഞ്ച് വർഷം അല്ലെങ്കിൽ പത്ത് വർഷം കഴിഞ്ഞതിന് ശേഷം തോട്ടം റീപ്ലാന്റ് ചെയ്യാനോ മറ്റെന്തെങ്കിലും ആവശ്യത്തിനോടും ക്രമീകരിക്കേണ്ട വന്നു കഴിഞ്ഞാൽ നമുക്ക് വാർഗപ്പോസ്റ്റുകൾ പോലെ ഒരു നമുക്കൊരു തലവേദനയാകുകയില്ല. ഈ മരം വെട്ടി വിറ്റാൽ നമുക്കതിനൊരു സോഫ്റ്റ് വുഡിൻ്റെ പൈസ കൂടി ലഭിക്കുന്നതാണ്. അതാണ് പയ്യാനിയുടെ മറ്റൊരു ഗുണം. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഷെയ്ഡ് കൺട്രോൾ ചെയ്ത് നിർത്താൻ സാധിക്കും. കൊടിക്ക് ആവശ്യമായ ചൂട് സമയത്ത് ഷെയ്ഡ് ക്രമീകരിക്കുന്നതിനും മഴക്കാലത്ത് ഷെയ്ഡ് മാറ്റുന്നതിനും എളുപ്പമാണ്. അതേപോലെ തന്നെ ബ്രാഞ്ചസ് വളരെ കുറവാണ്. ഇത് നേരെ വളർന്നു പോകുന്നൊരു മരമായതുകൊണ്ട് തന്നെ നമ്മുടെ കുരുമുളക് തോട്ടത്തിൽ ആവശ്യത്തിന് സൂര്യപ്രകാശം കടന്നു ചെല്ലുന്നതിന് പയ്യാനി മരം സഹായിക്കുന്നതാണ്.